പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ആരാധനാക്രമവത്സരത്തിലെ ശ്ലീഹാ കാലത്തിന്റെ അവസാനത്തെ ആഴ്ചയിലേക്ക്, ഏഴാമത്തെ ആഴ്ചയിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ സഭയിലും നമ്മുടെ ജീവിതത്തിലും ഒരുപോലെ ശക്തമാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ ഈ ദിവസം, ഞായറാഴ്ച ദിവസം, നമുക്ക് ഏറ്റവും ഉചിതമായി ആചരിച്ച് കർത്താവിനെ ആരാധിക്കുകയും ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യാം. നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കുന്ന സുവിശേഷം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 15 മുതൽ 20 വരെ വാക്യങ്ങളും 25, 26 വാക്യങ്ങളുമാണ്. ഈശോ തന്റെ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന ഒരു വചനഭാഗമാണിത്. മൂന്ന് വാക്യങ്ങളിലേക്ക് നമ്മൾ പ്രത്യേകമായി ഈ വിചിന്തനത്തിലൊന്ന് ശ്രദ്ധിക്കുന്നു. ഒന്നാമത് ഈശോ പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈശോ പറയുന്ന ചില കൽപ്പനകളുടെ, ചില നിർദ്ദേശങ്ങളുടെ വഴിയിൽ കൂടി നടക്കേണ്ടവരുമാണ്. നമുക്ക് പക്ഷേ ഈശോയുടെ ശിഷ്യരാണെന്ന് പറയാനും സ്വന്തം വഴികളിലൂടെ നടക്കാനും സ്വന്തം ഇഷ്ടമനുസരിച്ച് പറയാനും പ്രവർത്തിക്കുകയൊക്കെയാണ് പലപ്പോഴും താല്പര്യം. നമ്മുടെ ഏത് ദൈവവിളിയിലായാലും നമുക്കുള്ള കൽപ്പനകൾ നാം ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ നടത്തുന്നുണ്ടോ എന്ന ആത്മശോധന ചെയ്യാം. പ്രത്യേകിച്ച് ഈ നാളുകളിലൊക്കെ സഭയിലെ അല്പം അസ്വസ്ഥതയുടെ സ്വരങ്ങൾ കേൾക്കുന്നു. സഭ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ മടിക്കുന്നവരെ നമ്മൾ കാണുന്നു. ഈശോയുടെ കൽപ്പനകൾ പാലിക്കുന്നവരാണ്, ഈശോ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുന്നവരാണ് ഈശോയെ സ്നേഹിക്കുന്നത് എന്ന് ഈശോ അസന്നിഗ്ധമായി ഇന്ന് തിരുസഭയിൽ ഇന്ന് വചനത്തിലൂടെ നമ്മളോട് പറയുന്നു. രണ്ടാമത് ഈശോ നമ്മളോട് പറയുന്ന ഒരു വാക്യം ഇതാണ്, ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. യഥാർത്ഥ ജീവിതം ദൈവത്തോടൊപ്പമുള്ള ജീവിതമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന സ്ഥാനം ദൈവത്തിന് പകരം മറ്റ് എന്തിൻ്റെയെങ്കിലും കൂടെയായാൽ, ഒരുപക്ഷെ പണം അല്ലെങ്കിൽ മദ്യം, അധികാരം, ലൗകികമായ മറ്റു സന്തോഷങ്ങൾ, അതിൻ്റെയൊക്കെ ഒപ്പമായാൽ അത് തരുന്ന ഒരു തരം ജീവിതമേ നമുക്കുണ്ടാവൂ, യഥാർത്ഥ ജീവിതം ഉണ്ടാവില്ല. ഈശോ പറയുന്നു, ഞാൻ ജീവിക്കുന്നു, എൻ്റെ കൂടെ നിങ്ങൾ ജീവിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. ഈശോയുടെ ഈ വചനത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ചിന്തിക്കുന്നു, നമ്മൾ യഥാർത്ഥത്തിൽ ജീവിക്കുന്നുണ്ടോ? അത് ഈ ഭൂമിയുടേതായ രീതിയിൽ നമ്മുടേതായ ചില ചിന്തകളിൽ ജീവിച്ച് അതാണ് യഥാർത്ഥ ജീവിതം എന്ന് കരുതുകയാണോ? അതോ ഈശോ പറയുന്ന ദൈവത്തോടൊപ്പമുള്ള ഈ ജീവിതം, സഭയോടൊപ്പമുള്ള ആത്മീയതയുള്ള ദൈവചിന്തയുള്ള ജീവിതം, യഥാർത്ഥ ജീവിതം എനിക്കുണ്ടോ? അതെയോ എൻ്റേതായ സ്വപ്നങ്ങളിൽ എൻ്റേതായ ചിന്തകൾ ശരിയാണെന്ന് കരുതി ഞാൻ അതാണോ യഥാർത്ഥ ജീവിതമായി നയിക്കുന്നത്? നമുക്ക് ആത്മശോധന ചെയ്യാം.
മൂന്നാമത് നമ്മളോട് ഇന്ന് ഈശോ പറയുന്നു, പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം അനുസ്മരിപ്പിക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവ് രണ്ട് ജോലികൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഒന്ന് പഠിപ്പിക്കും, രണ്ട് അനുസ്മരിപ്പിക്കും. പഠിപ്പിക്കുന്നത് എന്താണ്? അത് തിരുവചനം നമ്മളെ പഠിപ്പിക്കും, ഈശോയുടെ ജീവിതവും നമ്മളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് ഉള്ളിലിരുന്ന് പ്രേരണ തരുന്നത് ഈ കാര്യങ്ങൾ പഠിക്കാനാണ്. വചനം പഠിക്കാൻ, ഈശോയുടെ വാക്കുകൾ പഠിക്കാൻ, പിന്നെ സഭയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഈശോയുടെ ജീവിതം പഠിക്കാൻ. പരിശുദ്ധാത്മാവ് ചെയ്യുന്ന രണ്ടാമത്തെ ജോലി നമ്മളെ പലതും ഓർമ്മിപ്പിക്കും, അനുസ്മരിപ്പിക്കും എന്നുള്ളതാണ്. അനുസ്മരണം, സഭയിലെ ഏറ്റവും വലിയ അനുസ്മരണം വിശുദ്ധ കുർബാനയാണല്ലോ. ഈശോയെ അനുസ്മരിക്കുന്നത്, സഭയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അനുസ്മരിക്കുന്നത് ഏറ്റവും പ്രധാനമായി ഏറ്റവും വലിയ ആരാധനയായ വിശുദ്ധ കുർബാനയിലൂടെയാണ്. നമുക്ക് വചനം പഠിക്കാനും ഈശോയെ മനസ്സിലാക്കാനും പരിശുദ്ധ കുർബാനയിൽ, കൂദാശകളിൽ, സഭയിൽ ചേർന്ന് നിൽക്കാനും ഒക്കെ ഉള്ളിൽ നിന്ന് പ്രേരണ ഉണ്ടെങ്കിൽ നമ്മളിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ നിരന്തരമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായ പഠനത്തിന്റെയും അനുസ്മരണത്തിന്റെയും ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. നിരന്തരമായി നമ്മൾ ഈശോയെ അനുസ്മരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധ കുർബാനയിലാണ്. നിരന്തരമായി നമ്മൾ തിരുവചനം പഠിച്ച് ഈശോയെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് വചനം പഠിക്കാനും സഭയോട്, കൂദാശകളോട്, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയോട് നിരന്തര അനുസ്മരണത്തിലൂടെ പരിശുദ്ധ കുർബാനയോടൊക്കെ ചേർന്ന് നിൽക്കാനുള്ള വലിയൊരു അനുഗ്രഹത്തിനും കൃപയ്ക്കുമായി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, ഈ അനുഗ്രഹീത ദിവസത്തിൽ, അങ്ങയുടെ ദിവസത്തിൽ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാം അനുസ്മരിപ്പിക്കും, പഠിപ്പിക്കുമെന്ന് പറഞ്ഞ ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിരന്തരമായി പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നടക്കാൻ കനിയണമേ. ഞങ്ങൾ നിരന്തരം അങ്ങയെക്കുറിച്ച് പഠിക്കാനും അങ്ങയെ മനസ്സിലാക്കാനും പരിശുദ്ധ ബലിയർപ്പണത്തിലൂടെ അങ്ങയെ എന്നും അനുസ്മരിക്കുവാനും അതിനോട് ചേർന്ന് നിൽക്കാനും അതാണ് യഥാർത്ഥ ജീവിതമെന്ന് മനസ്സിലാക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് അങ്ങയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിച്ച് സഭയിൽ വിശ്വസ്ത സാക്ഷികളായി മാറുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.